ആനന്ദദായകനും അതിപരിശുദ്ധനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകിയതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം ഞാൻ വായിക്കട്ടെ. നൂറ്റി നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിന്റെ ഏഴാമത്തെ വാക്യം: ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എന്റെ പ്രാണനെ കാരാഗ്രഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ. നീ എന്നോട് ഉപകാരം ചെയ്തിരിക്കുന്നതിനാൽ നീതിമാന്മാർ എന്റെ ചുറ്റും വന്നുകൂടും. ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത് തന്നെ ഒരു പ്രാർത്ഥനയോടുകൂടെയാണ്. അതിങ്ങനെയാണ്: ഞാൻ യഹോവയോട് ഉറക്കെ നിലവിളിക്കുന്നു, ഞാൻ ഉച്ചത്തിൽ യഹോവയോട് യാചിക്കുന്നു. സങ്കീർത്തനക്കാരൻ ശരിക്കും കരയുന്ന ഒരു കരച്ചിലാണ് ഈ സങ്കീർത്തനത്തിന്റെ ആരംഭത്തിൽ കാണുന്നത്. എന്നാൽ അതിന്റെ അവസാനത്തിലേക്ക് ചെല്ലുമ്പോൾ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാണ്, നീ എന്നോട് ഉപകാരം ചെയ്തിരിക്കുന്നതിനാൽ നീതിമാന്മാർ എന്റെ ചുറ്റും വന്നുകൂടും. അതെ, ദാവീദിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഉപകാരമോർത്ത് നീതിമാന്മാരെല്ലാം വളരെ സന്തോഷത്തോടെ ദാവീദിന്റെ ചുറ്റും വന്നു കൂടുകയാണ്. എന്തിനാണ്? നിങ്ങളോടും എന്നോടും ദൈവം ചെയ്തിരിക്കുന്ന ഉപകാരം നിമിത്തം നാം ഒന്നിച്ച് ദൈവത്തെ ആരാധിക്കുന്നത് പതിവല്ലേ? ഇവിടെയും അതുതന്നെയാണ് കാണുന്നത്. നാം ഏഴാം വാക്യത്തിന്റെ ആരംഭത്തിൽ വായിക്കുന്നു, ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എന്റെ പ്രാണനെ കാരാഗ്രഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എനിക്ക് വിടുതൽ നൽകണമേ, എന്റെ പ്രാണനെ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിക്കണമേ, ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന്. അതെ, ദാവീദിന്റെ ജീവിതത്തിൽ ദാവീദിന് വിടുതൽ കിട്ടിയത് ദൈവത്തിന്റെ കരുണയാലാണ് എന്നുള്ള നല്ല ഓർമ്മയുണ്ട്. നിങ്ങളും ഞാനും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച വിടുതലിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നവരാകണം. ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, എന്റെ പ്രാണനെ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിക്കണമേ എന്ന്. അധമ പാതാളത്തിന്റെ അവകാശികളായിരുന്നു നാം, നിത്യ നരകത്തിന്റെ അവകാശികളായിരുന്നു. ചാകാത്ത പുഴുവും കെടാത്ത തീയുമുള്ള കൂരിരുട്ടുള്ള അന്ധകാരം നിറഞ്ഞിരിക്കുന്ന നിത്യ നരകത്തിൽ നിത്യകാലം നിങ്ങളും ഞാനും ആയിരിക്കേണ്ടതായിരുന്നു. എന്നാൽ അവിടെ നിന്ന് ദൈവം നമ്മളെ വിടുവിച്ചു.
അപ്പോൾ ദൈവം നമ്മെ വിടുവിച്ചുവെങ്കിൽ ദാവീദ് പറയുന്നത് പോലെ ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യുമെന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പറയുവാൻ കഴിയണം. അതെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയ വിടുതലുകൾ എത്ര വലുതാണ്. എന്നനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവ്വ അന്തരംഗവുമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത് എന്ന് സങ്കീർത്തനം നൂറ്റിമൂന്നിന്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ നാം കാണുന്നു. ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങൾ ഒന്നും മറക്കുവാൻ പാടില്ല. നാം നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിന്റെ പതിനൊന്നാം വാക്യത്തിലും അത് തന്നെയാണ് കാണുന്നത്. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? നിങ്ങൾക്കും എനിക്കും വേണ്ടി ദൈവം ചെയ്ത ഉപകാരങ്ങൾ അവർണ്ണനീയമാണ്. അത് നമുക്ക് പറഞ്ഞു തീർക്കുവാൻ കഴിയുന്നതല്ല. അതിന് പകരം ചെയ്യുവാനും നമുക്ക് കഴിയില്ല. ദൈവം നമുക്ക് ചെയ്ത ഉപകാരം അത് വളരെ ശ്രേഷ്ഠമാണ്. അതിന് നമ്മുടെ ജീവിതം കൊണ്ട് പകരം കൊടുക്കുവാൻ കഴിയുമോ? നിങ്ങളെയും എന്നെയും നിത്യനരകത്തിൽ നിന്ന് വിടുവിക്കുകയും പിശാചിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് വിടുവിക്കുകയും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്തിരിക്കുന്ന നമ്മുടെ ദൈവത്തിന് എന്താണ് നമുക്ക് പകരം കൊടുക്കുവാനായിട്ട് കഴിയുന്നത്? നിങ്ങളും ഞാനും രക്ഷയുടെ പാനപാത്രം എടുത്ത് അവന്റെ നാമം വിളിച്ചപേക്ഷിക്കുകയല്ലാതെ എന്തു ചെയ്യുവാൻ? അവന്റെ നാമത്തിന് മഹത്വം അർപ്പിക്കുകയല്ലാതെ എന്തു ചെയ്യുവാൻ? ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നീ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങളും നിമിത്തം നീതിമാന്മാർ എന്റെ ചുറ്റും വന്നുകൂടും. അതെ, നിങ്ങൾക്കും എനിക്കും ദൈവം ചെയ്ത ഉപകാരം നിമിത്തം നീതിമാന്മാർ നമ്മുടെ ചുറ്റും വന്നുകൂടി നാം ഒന്നിച്ച് സന്തോഷം നിറഞ്ഞ ഹൃദയത്തോടെ ആനന്ദത്തോടെ അവനെ ആരാധിക്കാറുണ്ടോ? ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത് ആകുലതകൾ മാത്രം നിറഞ്ഞിരിക്കുന്ന, വേദനകൾ മാത്രം നിറഞ്ഞിരിക്കുന്ന, പ്രാർത്ഥന മാത്രം നിറഞ്ഞിരിക്കുന്ന ഹൃദയത്തിന്റെ ഉടമയായ ഒരു സങ്കീർത്തനക്കാരനിലൂടെയാണ്. എന്നാൽ അത് അവസാനിക്കുമ്പോൾ ആ ആകുലതകൾ മാറി ആനന്ദം ഹൃദയത്തിൽ നിറയുകയാണ്. ദൈവം നൽകുന്ന വിടുതലിനെ ധ്യാനിക്കുമ്പോൾ നിങ്ങളും ഞാനും അറിയാതെ ആനന്ദം കൊണ്ട് നിറഞ്ഞ് കർത്താവിനെ ആരാധിക്കുവാനായിട്ട് ഇടയായിത്തീരും. നാം ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഇയ്യോബിന്റെ ചുറ്റും അവന്റെ സ്നേഹിതന്മാർ വന്ന് കൂടുന്നത് കാണുവാൻ കഴിയും. ദൈവം ഇയ്യോബിന് ചെയ്ത സകല ഉപകാരങ്ങൾ നിമിത്തം അവന്റെ പ്രിയപ്പെട്ടവരൊക്കെ അവന്റെ ചുറ്റും വന്ന് കൂടുകയാണ്. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടിന്റെ പത്തും പതിനൊന്നും പന്ത്രണ്ടും വാക്യം ഞാൻ വായിക്കുന്നു. ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു.
ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. പക്ഷേ ഇയ്യോബിനോട് ദൈവം കരുണ കാണിച്ചിട്ട് ഇയ്യോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി മുമ്പുണ്ടായിരുന്നതൊക്കെ ഇരട്ടിയായി നൽകുന്നു. അതെ, സഹോദരന്മാർക്ക് വേണ്ടി സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ നമുക്കവിടെ കാണുവാൻ കഴിയും. എന്നാൽ അടുത്ത വാക്യത്തിൽ നാം വായിക്കുന്നത്, അവന്റെ സകല സഹോദരന്മാരും സഹോദരിമാരും മുമ്പേ അവന് പരിചയമുള്ളവരൊക്കെയും അവന്റെ അടുക്കൽ വന്ന് അവന്റെ വീട്ടിൽ അവനോടുകൂടെ ഭക്ഷണം കഴിച്ചു. യഹോവ അവന്റെ മേൽ വരുത്തിയിരുന്ന സകല അനർത്ഥത്തെയും കുറിച്ച് അവർ അവനോട് സഹതാപം കാണിച്ച് അവനെ ആശ്വസിപ്പിച്ചു. ഓരോരുത്തനും അവൻ ഓരോ പൊന്നാണ്യവും ഓരോ പൊന്മോതിരവും കൊടുത്തു. ഇങ്ങനെ യഹോവ ഇയ്യോബിന്റെ പിൻകാലത്തെ അവന്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, യഹോവ അവന്റെ മേൽ വരുത്തിയ സകല അനർത്ഥത്തെയും കുറിച്ച് അവനോട് സഹതാപം കാണിച്ച് അവനെ അവർ അവന്റെ സഹോദരന്മാർ സ്നേഹിതർ ആശ്വസിപ്പിച്ചു എന്നാണ്. അതെ, ഇപ്പോൾ ആളുകളൊക്കെ അവന്റെ ചുറ്റും വന്നുകൂടി അവനെ ആശ്വസിപ്പിക്കുന്നതിന്റെ കാരണം എന്താണ്? യഹോവയായ ദൈവം അവന്റെ പ്രാർത്ഥന കേട്ട് അവന് വിടുതൽ കൊടുത്തു. യഹോവയായ ദൈവം അവനെ ആശ്വസിപ്പിച്ചു. അതുകൊണ്ട് അവന്റെ ആളുകൾ ചുറ്റും വന്നവനെ ആശ്വസിപ്പിക്കുകയാണ്. ദൈവം നമുക്ക് ആശ്വാസം നൽകാതെ, ദൈവം നമ്മുടെ ആകുലതകൾ മാറ്റാതെ, ദൈവം നമുക്ക് ആനന്ദം തരാതെ നമുക്ക് എന്ത് ആനന്ദം, എന്ത് ആശ്വാസം? നിങ്ങളുടെയും എന്റെയും ജീവിതത്തിൽ നമുക്ക് ആനന്ദം തന്നത് നമ്മുടെ ദൈവമാണ്. നമുക്ക് ആശ്വാസം നൽകിയത് നമ്മുടെ ദൈവമാണ്. നമുക്ക് ആശ്വാസവും ആനന്ദവും ദൈവം നമുക്ക് തന്ന് നമ്മുടെ പണ്ടത്തെ സ്ഥിതിക്ക് ഭേദം വരുത്തി നമ്മെ അനുഗ്രഹിച്ചു. അതിന്റെ കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. നിങ്ങളുടെയും എന്റെയും പാപം ചുമന്നുകൊണ്ട് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന നമ്മളുടെ കർത്താവ് അവൻ ആനന്ദദായകനാണ്, ആശ്വാസം നൽകുന്നവനാണ്, ആകുലമകറ്റി ആരാധനയിലേക്ക് നമ്മളെ നയിക്കുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ ആകുലതകൾ അകന്ന് ഇന്ന് ആനന്ദത്തോടെ നമുക്ക് പാടുവാൻ കഴിയും. നമുക്ക് തിരിഞ്ഞു നോക്കാം. നമ്മെ വെട്ടിയെടുത്ത ആ ഖനിഗർഭത്തിലേക്ക്, നമ്മെ കുഴിച്ചെടുത്ത ആ കുഴിയിലേക്ക് നമുക്കൊന്ന് നോക്കാം. നമ്മൾ എവിടെയായിരുന്നു? അതേ കുപ്പയിൽ നിന്ന് ഉയർത്തി ശ്രേഷ്ഠരായ നരർക്കൊപ്പം നിങ്ങളെയും എന്നെയും ഇരുത്തി ദൈവം നമ്മെ അനുഗ്രഹിച്ചു. ഇതിന്റെ എല്ലാം കാരണഭൂതൻ ദൈവം തന്റെ പുത്രനെ നമുക്ക് വേണ്ടി തകർത്ത ദൈവസ്നേഹമാണ്. അവൻ ചെയ്ത സകല ഉപകാരങ്ങളും അതിനെന്ത് പകരം നാം കൊടുക്കും? അവന്റെ സകല ഉപകാരങ്ങളെയും ഓർത്ത് നമുക്കവനെ ആരാധിക്കാം. നമ്മുടെ ആകുലതകൾ മാറ്റി ആനന്ദം പകർന്ന് ആരാധനയ്ക്ക് യോഗ്യരാക്കി തീർത്ത് അവന്റെ ആരാധകരാക്കി നമ്മെ നിയമിച്ച സർവവല്ലഭനായ ദൈവത്തെ നമുക്ക് വീണു വണങ്ങാം. സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും നമ്മുടെ കർത്താവിന് അർപ്പിക്കാം. അവന്റെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതിനായിട്ട് സ്തോത്രം. അനവധിയായ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് നൽകിയതിനായിട്ട് സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ ഉപകാരം അങ്ങയുടെ ഓമനപുത്രനെ കാൽവരി ക്രൂശിൽ തകർത്ത് അടിയങ്ങൾക്കായിട്ട് ഒരുക്കിയ രക്ഷയാണല്ലോ. ആ രക്ഷയെന്ന ആ മഹാദാനം ഓ ദൈവം ഞങ്ങൾക്ക് ദാനമായി തന്ന രക്ഷയെ ഞങ്ങളുടെ കരങ്ങളിലേന്തി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളെ സ്നേഹിച്ച സ്നേഹത്തിന് നന്ദി പറയുന്നു. രക്ഷക, എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ക്രൂശിൽ മരിച്ചതിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.